ഇതാണ് 41-കാരനായ പ്രമോദ്. ഭാര്യയും 6 വയസ്സുകാരി മകളും വൃദ്ധമാതാവും അടങ്ങുന്നതാണ് പ്രമോദിന്റെ കുടുംബം. ഡ്രൈവറായിരുന്ന പ്രമോദിന്റെ വരുമാനമായിരുന്നു ഈ കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗം. പ്രമോദ് രോഗക്കിടക്കയിലായതോടെ ഇവർക്ക് ദൈനംദിന ചിലവിന് പോലും പണമില്ല.
ഈ അസുഖത്തിൽ നിന്നൊരു പൂർണ്ണ മോചനം കിട്ടാനായിട്ട് ഒരു മൾട്ടി വിസറൽ ട്രാൻസ്പ്ലാന്റ് ആണ് ഒരു പോംവഴിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിനെല്ലാം കൂടി 45 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് തന്നേക്കുന്നത്. 5 സെൻറ്റും വീട് മാത്രമേ ഞങ്ങൾക്കാകെ ഉള്ളൂ. ഇത് വിറ്റാൽ പോലും തന്നെ ഞങ്ങൾക്ക് ഇത്രയും ഭാരിച്ച ചിലവ് താങ്ങാനായിട്ട് പറ്റത്തില്ല. ഞങ്ങൾക്കൊരു മോൾ മാത്രമേ ഉള്ളൂ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളാണുള്ളത്. അപ്പോൾ ആ മോളുടെ കാര്യമില്ല നോക്കാനും എല്ലാം എൻ്റെ ചേട്ടൻ കൂടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. എല്ലാവരും സഹായിക്കണം, വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ്.
3 വർഷമായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ. രോഗം ഗുരുതരമായതോടെ അടിയന്തര ശസ്ത്രക്രിയ വേണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ഇതിന് 45 ലക്ഷം രൂപ ചെലവ് വരും. സുമനസ്സുകളുടെ സഹായമാണ് ഈ നിർധന കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ. Mathrubhumi News, Thiruvananthapuram.